ഉപ്പുതറയിലെ യു.ഡി.എഫ് പഞ്ചായത്ത് അംഗങ്ങൾ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നെന്ന ആരോപണവുമായി ബി.ജെ.പി നേതൃത്വം. നവകേരള സദസ്സിന് പഞ്ചായത്ത് നൽകേണ്ട തുക പാസാക്കുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ബി.ജെ.പി അംഗം എൽ.ഡി.എഫിനെ പിന്തുണച്ചു എന്ന് യു.ഡി.എഫ് പ്രതിനിധികൾ പറഞ്ഞത് അസംബന്ധമാണെന്ന് ബി.ജെ.പി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ പറഞ്ഞു. നവകേരള സദസ്സിന് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് നൽകേണ്ട തുകയെ സംബന്ധിച്ച ബില്ല് പാസാക്കുന്നതിന് പഞ്ചായത്തിൽ കമ്മിറ്റി ചേരുകയും പ്രതിപക്ഷ പാർട്ടി അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബി.ജെ.പി പ്രതിനിധി എൽ.ഡി.എഫിനെ പിന്തുണച്ചുകൊണ്ട് ബില്ല് പാസാക്കാൻ മൗനസമ്മതം നൽകിയെന്നായിരുന്നു യു.ഡി.എഫിന്റെ വാദം. ഇത് അസംബന്ധമാണെന്ന് ബി.ജെ.പി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ പറഞ്ഞു.
പ്രത്യേകം കമ്മിറ്റി കൂടുകയും കമ്മിറ്റിയിൽ നവകേരള സദസ്സിന് ഫണ്ട് അനുവദിക്കണം എന്നുള്ള രീതിയിൽ കമ്മിറ്റിയിൽ വെക്കുകയും ചെയ്തു. ആ വെച്ച സമയത്ത് ബി.ജെ.പിയുടെ ഏക മെമ്പറായിട്ടുള്ള ജെയിംസ് ജോസഫ് പാർട്ടിയുടെ തീരുമാനമുണ്ടെന്ന് അറിയിക്കാമെന്ന് അറിയിച്ചതാണ്. പക്ഷേ അന്ന് തന്നെ ബി.ജെ.പിയുടെ മെമ്പർ രേഖാമൂലം വിയോജിപ്പ് ലെറ്റർ പഞ്ചായത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതിന്റെ പിറ്റേ ദിവസം വന്ന വാർത്ത എന്ന് പറയുന്നത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ യു.ഡി.എഫിന്റെ മെമ്പർമാരെല്ലാം കൂടി ചേർന്നുകൊണ്ട് കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയാണ്. അതിന്റെ പ്രധാനപ്പെട്ട വാർഡ് മെമ്പർ എന്ന് പറയുന്നത് സാബു വേങ്ങവേലി എന്ന വാർഡ് മെമ്പർ പറഞ്ഞിരിക്കുന്ന ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് ബി.ജെ.പിയുടെ മെമ്പർ ഇടതുപക്ഷത്തിനെ പിന്തുണച്ചു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള വസ്തുതാ വിരുദ്ധമായ വാർത്തയാണ് യു.ഡി.എഫ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതലേ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ബി.ജെ.പി പ്രതിഷേധത്തിലാണ്. ബി.ജെ.പിയുടെ മെമ്പർമാരുൾപ്പെടെ എല്ലാവരും ഈ സദസ്സിന് എതിരാണ് ആദ്യം മുതൽ. അപ്പോൾ ഇങ്ങനൊരു വാർത്ത സൃഷ്ടിക്കുക എന്ന് പറയുന്നത്, യു.ഡി.എഫ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ബി.ജെ.പിയുടെ മെമ്പർ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുവാനുള്ള ആർജവം ദേശീയ പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ബി.ജെ.പിക്കുണ്ട്. അതുകൊണ്ട് ബി.ജെ.പിയുടെ മെമ്പർ നവകേരള സദസ്സിന് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് ഫണ്ട് അനുവദിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരിട്ട് വിയോജനക്കുറിപ്പ് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ബി.ജെ.പി അംഗം രേഖാമൂലം പഞ്ചായത്തിൽ വിയോജിപ്പ് അറിയിച്ചിരുന്നു. പഞ്ചായത്തിലെ യു.ഡി.എഫ് പ്രതിനിധികൾ തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുമെന്നും സന്തോഷ് കൃഷ്ണൻ പറഞ്ഞു.